മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന എന്ന് പറയുമ്പോൾ കിട്ടുന്ന ആനന്ദമാണോ? ഈ പാട്ടിനെ ഞാൻ വിമർശിച്ചു, ഒരുപാട് ആക്ഷേപമുണ്ടായി എനിക്ക്. പക്ഷേ അതിപ്പോ അനുഭവം വന്നില്ലേ? തന്തു എന്ന് പറഞ്ഞാൽ താലി കെട്ടുന്ന ചരട്. പല വിധത്തിൽ വിവാഹമുണ്ട്. ഗാന്ധർവ വിധിപ്രകാരം മാലയിട്ട് വിവാഹമുണ്ട്, താലി കെട്ടി വിവാഹമുണ്ട്, പാണിഗ്രഹണമുണ്ട്, പുടവ മുറിയുണ്ട്. അതിൽ താലി കെട്ടുമ്പോൾ നമ്പൂതിരിമാര് ഋതിക്കുമാർ ചെല്ലുന്നതാണ് മംഗല്യം തന്തുനാനേന. ആചാരപ്രകാരമുള്ള ഹൃദയങ്ങൾ ചേരുന്ന വിവാഹത്തിനാണ് തന്തുനാനേന എന്ന് പറയുന്നത്. പക്ഷേ ഈ പാട്ട് പറയുന്നത് അങ്ങനെയുള്ള കല്യാണമൊന്നും വേണ്ട, പിന്നെ ജീവിതം തുന്തനാനേന, തൊലഞ്ഞു പോവും. അതുകൊണ്ട് പിന്നെ എന്താ, ഈ ശരീരത്തിൽ ഒരു പ്രായം എത്തുമ്പോ മല്ലികാബാണൻ തന്റെ വില്ലെടുക്കുമല്ലോ, മന്ദാരമലർ കൊണ്ടു ശരം തൊടുക്കുമല്ലോ. എല്ലാവരുടെ ഉള്ളിൽ കാമം ഉണ്ടാവും. പക്ഷെ ഇപ്പൊ നേരത്തെയാ, പണ്ട് വൈകിട്ടാ. കാരണം ഹോർമോൺ കിട്ടുന്ന ഭക്ഷണം അത്രയല്ലേ ഉള്ളൂ. ഉച്ചക്കെന്താ കറി? ചക്കക്കുരു വെള്ളരിക്ക പോലെ. രാത്രിയോ വെള്ളരിക്കും ചക്കക്കുരു പോലെ. ഇതിനെ കൊണ്ട് എന്ത് ഹോർമോൺ ഉണ്ടാവാനാ? അതുകൊണ്ട് നമ്മൾ 10-ാം ക്ലാസ് എത്തുമ്പോഴാണ് ചെറിയ പ്രേമെല്ലാം തുടങ്ങുക. എന്നാലും പറയാൻ ധൈര്യമില്ലേനു. ആരാദ്യം പറയും, ആരാദ്യം പറയും പറഞ്ഞിട്ട് മുണ്ടാണ്ട് പോയി. അവസാനം സെൻഡ് ഓഫ് ആയ ദിവസമാണ്, ഇനി പോയല്ലോ, ഇനി കാണൂലല്ലോ. ഓട്ടോഗ്രാഫ് എഴുതി കൊടുത്ത്, കര കടലിനെ മറന്നാലും കടൽ കരയെ മറന്നാലും ഞാൻ നിന്നെ മറക്കൂല എന്നല്ല എഴുതി രണ്ടും രണ്ട് വഴിക്ക് പോയി. പിന്നെ ഒരു പിടിയില്ല. പാള കീറിയും പോയി, മോര് മറിഞ്ഞും പോയി. ഇപ്പം മക്കളും മക്കളെ മക്കളിലായാലോ, ഇപ്പൊ വാട്സപ്പും ഫേസ്ബുക്കെല്ലാം വന്നേരോ ആ ചരക്കെല്ലാം ഏടി ഉണ്ട് എന്ന് അന്വേഷിച്ച് പുറപ്പെട്ടിരിക്കുക. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളോട് സംഗമങ്ങളാ എല്ലായിടത്തും അല്ലേ? അതാ നല്ലതാട്ടോ. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് ആയുസ് കൂടുന്നുണ്ടെന്നാണ് പുതിയ പഠന റിപ്പോർട്ട് കേട്ടോ. കാരണം മനസ്സിന് സമാധാനല്ലേ? കുറെ ആളുണ്ടല്ലോ എന്റെ ഒന്നിച്ച്, കുറെ ആളുണ്ടല്ലോ എന്റെ ഒന്നിച്ച് അല്ലേ? അതാണ് പൂർവ്വ വിദ്യ. അല്ലെങ്കിൽ എൻ്റെ കൂടെ, എൻ്റെ ഭാര്യന്റെ കൂടെ പഠിച്ച ഒരു ശോഭയുണ്ട് ഇടാ, മറ്റേ ആശാ വർക്കർ ശോഭ, എൻ്റെ ഭാര്യ എൻ്റെ ക്ലാസ്മേറ്റാ. ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇല്ലെങ്കിൽ നമ്മൾ, ഓ ഇവിടെ ഉണ്ട് അല്ലേ, ഓക്കെ ഓക്കെ. ഈ ഗ്രൂപ്പ് വന്നിട്ട് നമുക്കല്ലേ ഇവിടുന്ന് അറിയുന്നത്, ഇവിടെ നന്നവരെ നമുക്കറിയാം അല്ലേ? അതാണ്. എന്നാൽ ഇപ്പം ഹോർമോണ് 10-ാം ക്ലാസ്സിലെത്തുമ്പോ അല്ല 5-ാം ക്ലാസ്സിലെത്തുമ്പോ പിള്ളേർക്ക്, കാരണം എത്രയാ ഇറച്ചി, എത്രയാ മീന്, മീനും ഇറച്ചിയെല്ലാം തിന്നോട്ടെ, സായിപ്പന്മാരാ കൂടുതൽ ഇറച്ചി മീനും തിന്നത്. പക്ഷെ അവര് ഒരു കഷ്ണം ഇറച്ചി തിന്നുമ്പോ 2 കഷ്ണം പച്ചക്കറിയും തിന്നു. നമ്മളെ കുട്ടികളോ സാമ്പാർ വിളമ്പിയൊക്കെ കാണിച്ചതിൻ്റെ അടുത്ത് പോയാ വാരി വെക്കൂലേ, സാന്നിധ്യ ക്ഷേത്രാണി ബിംബാനി ത്രീണി ലഗ്നേന ചിന്തയിൽ മറിഞ്ഞിട്ട് കബഡി നടത്തുന്നില്ല. അതുപോലെ മുരിങ്ങക്കായ് അങ്ങോട്ട് വെക്കും, ക്യാരറ്റ് അങ്ങോട്ട് വെക്കും, വെണ്ടയ്ക്ക അങ്ങോട്ട് വെക്കും, എന്നിട്ട് ചാറ് മാത്രം കൂട്ടി തിന്നു. എന്നിട്ട് വിളമ്പുന്ന ആളിനോട് സ്വകാര്യം ചോദിക്കും പീസ് ഉണ്ടാകും. ഇറച്ചി മീൻ തിന്ന് തിന്ന് തിന്നിട്ട് 5-ാം ക്ലാസ് 6-ാം ക്ലാസ്സിൽ എത്തുമ്പോ പ്രേമിക്കുക, പ്രപ്പോസ് ചെയ്യുക പിള്ളേർ. ഈ ഹോർമോൺ അങ്ങ് ഉണരുക.
ഉണരുക. ആമയും മുയലും പന്തയം വെച്ച കഥ കേട്ടില്ലേ നിങ്ങള്? ആമയും മുയലും പന്തയം വെച്ചിട്ട് മുയൽ കുതിച്ചോടി തിരിഞ്ഞു നോക്കുമ്പോ ആമ വളരെ പിറകുന്ന വരുന്നു. എന്തിനാ ഞാൻ നേരത്തെ പോകുന്നത്? ആടി എത്തിയിട്ട് രണ്ട് മെഡലൊന്നും കിട്ടൂലല്ലോ, അതുകൊണ്ട് കുറച്ചൊന്ന് വിശ്രമിക്കാം. വിശ്രമിച്ച് ഉറങ്ങിപ്പോയി. ഉറക്ക് തെളിയുമ്പോൾ ആമ പോയി സമ്മാനവും വാങ്ങി വരുന്നു. എന്നിട്ട് മാഷന്മാർ പറഞ്ഞു, പരിശ്രമശാലികൾ വിജയിക്കും, അലസന്മാർ പരാജയപ്പെടും. കഥ തീർന്നു. ആ കഥ നമുക്കൊന്ന് മാറ്റി പിടിക്കുക. ഈ ആമ ശരീര, മനസ്സാ മുയല്. നമ്മളെ കുട്ടികളുടെ ശരീരം മെല്ലെ വളരൂ, മനസ്സ് മുയലിനെ പോലെ കുതിച്ചോടും. ഒരു പശു പ്രസവിച്ച പശുക്കുട്ടി അരമണിക്കൂർ കൊണ്ട് ഓടും. നിങ്ങൾ ആരെങ്കിലും പറ്റിയിട്ട് അരമണിക്കൂർ കൊണ്ട് ഓടിയാ? 6 മാസം കഴിഞ്ഞിട്ടില്ലേ ദോശ മറിച്ചിടേ കുമ്പിട്ട് കിടക്കാൻ. LKGയിൽ അംഗനവാടി പോകുമ്പോൾ 3 വയസ്സാവൂലേ? മൂന്നാമത്തെ വയസ്സിൽ പശു പെറ്റിട്ടൊരമ്മയാ. നമ്മളെ കുട്ടിയോ ഇതാ 5-ാം ക്ലാസ് പഠിക്കുന്ന മോള് നോക്കിയാട്ടെ, ഓക്ക് 10 വയസ്സായി, കുഞ്ഞിമോളല്ലേ. ഓളൊരു പശുവായിരുന്നെങ്കിൽ ഇപ്പൊ 8 പെറ്റിട്ടുണ്ടാവില്ലേ? 8 പെറ്റിട്ടുണ്ടാവില്ലേ? നമ്മുടെ ശരീരം ആമയെ പോലെ മെല്ലെ വളരൂ, പക്ഷെ മനസ്സോ മുയലിനെ പോലെ കുതിച്ചു പോയി. ഈ കുട്ടികൾ പറയുന്ന കാനൂല് കേട്ടിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം അവർ പറയുന്നു, എന്തെല്ലാം പഠിക്കുന്നവര്. നമ്മളെല്ലാം അന്ന് പേര് ചോദിച്ചാല് 50 പൈസേന്റെ സഞ്ചി അടുപ്പിലിട്ട പോലെ ചുരുക്കി കിടക്കും. ഇപ്പോഴത്തെ പിള്ളേർ നല്ല ഉഷാറല്ലേ, എനർജറ്റിക്കാ, നല്ല അവരുടെ മനസ്സ് ഭയങ്കര. പക്ഷെ ഈ ഹോർമോൺ അങ്ങ് കുത്തുമ്പോയില്ലേ, ശരീരം മനസ്സിനെ ഓവർടേക്ക് ചെയ്യും. ഏഴുന്നെങ്കിൽ ഒരു ചെക്കൻ ചിരിച്ചു കാണിച്ചാ ഒരു ചിരി കണ്ടാൽ അത് മതി, ഒരു മൊഴി കേട്ടാൽ അത് മതി. ഓള് പോയിട്ട് ഒരു കൊല്ലം കഴിയുമ്പോൾ ട്രോഫി വാങ്ങി വരൂ. ആമ ട്രോഫി വാങ്ങി വരൂ. ഉയന്റെ അമ്മയെ ഞാൻ എന്നാ ചെയ്യണ്ട, ഓൻ കഞ്ചാവാന്ന് പറഞ്ഞിട്ട്. മനസ്സിലായോ? മനസ്സിലായോ? ഈ പോകുമ്പോ മനസ്സ് പറയണ്ടേ, പോറ്റി വെച്ച് വലുതാക്കിയ അമ്മേനെയും അച്ഛനെയും കരയിച്ചിട്ട് പോലെ മോളെ എന്ന് പറയാൻ മനസ്സ് നിൽക്കില്ല. അച്ഛൻ്റെ അമ്മേന്റെ സ്നേഹവും മറ്റുള്ളവരുടെ സ്നേഹവും തമ്മിൽ അടിസ്ഥാനപരമായ വ്യത്യാസം എന്താണെന്നറിയോ? മറ്റെല്ലാവരും നമ്മളെ കണ്ടതിന് ശേഷമാണ് നമ്മളെ സ്നേഹിച്ചത്. എന്നാൽ അച്ഛനും അമ്മയും നമ്മളെ സ്നേഹിച്ചത് നമ്മൾ ജനിക്കുന്നതിനും 6-7 മാസം മുമ്പേ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയവർ അച്ഛനമ്മമാര്, ഉപ്പ ഉമ്മമാര്. അവരെയെല്ലാം മറന്നിട്ട് പോല്ല മോളെ, ഓനെപ്പറ്റി പഠിക്കട്ടെ, നോക്കിയിട്ട് പോവാ എന്ന് പറയുന്ന മനസ്സുറങ്ങി മുയല് ആമ പോവുക. ഇതാ ഇപ്പോഴത്തെ പ്രശ്നം, ഇതാ ഇപ്പോഴത്തെ പ്രശ്നം. അപ്പൊ അങ്ങനെ ഈ കാമവികാരം ഉണരുമ്പോ ഉണ്ടല്ലോ, കല്യാണം എന്ന് പറഞ്ഞ പരിപാടി വേണ്ട, അതല്ല സൊല്യ, താലി വേണ്ട, പന്തൽ വേണ്ട, ഏടിക്കും ഫ്ലാറ്റ് എടുക്കുക, വാടക റൂം എടുക്കുക, ലിവിങ് ടുഗദർ. ഇതാ പുതിയ പിള്ളേരെ ട്രെൻഡ്, ലിവിങ് ടുഗദർ. അവിടെ ഒത്തുചേർന്നിട്ട് കുറെ കാലം മടുക്കുമ്പോൾ രണ്ട് രണ്ട് ബൈക്ക് പോവുക. അതിലുണ്ടാകുന്ന മക്കളെ ഓന്റെ അച്ഛൻ നോക്കുവോ? പഞ്ചായത്തിന് ഞാൻ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് യോഗത്തിൽ പറഞ്ഞു, ഈ ലിവിങ് ടുഗദറിലുള്ള അനാഥ കുട്ടികളെ നോക്കാൻ പ്രത്യേകം മന്ദിരാക്കേണ്ടി വരൂ. ചേട്ടാ, കുടുംബ ബന്ധം എന്ന് പറയുന്നത് വിവാഹത്തിലൂടെ ഉണ്ടാവുകയല്ലേ? ആ വിവാഹത്തിലൂടെ അച്ഛൻ, അമ്മ, അമ്മായി, അമ്മാവൻ, വല്യച്ഛൻ, അപ്പൂപ്പൻ, അമ്മൂമ്മ എന്ന് പറഞ്ഞില്ലേ, പിന്നെ നമ്മൾ പട്ടിക്ക് തുല്യല്ലേ?
അതാണ് മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം തുന്തനാനേന എന്നുള്ള പാട്ട് വന്നപ്പോ ഇപ്പൊ പെൺകുട്ടികൾ പറയാ വിവാഹം വേണ്ട, ലിവിങ് ടുഗദർ മതി. ഒന്നും രണ്ട് കേസല്ല. ഒരു സർവേ നടന്നപ്പോ മിക്ക ഗ്രാമത്തിലുണ്ട് ഇങ്ങനെ ആളുകൾ. ഭീകരമാണ് അവസ്ഥ. ഈ ശരീരത്തിന്റെ സുഖ സൗകര്യങ്ങളല്ല, സത്യം ജ്ഞാനവും ആനന്ദവും സച്ചിദാനന്ദം അന്വേഷിക്കുന്ന മനുഷ്യരെ ഉണ്ടാക്കണം. പ്രാപ്യ വരാൻ നിബോധത, അതാണ്. അത്തരത്തിൽ മുന്നോട്ട് പോകാൻ കർമ്മവും ചിന്തയും ചാലിച്ചു ചേർത്തു ഗാന്ധി. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. കർമ്മം എക്സ് ആക്സിസ്, ചിന്ത വൈ ആക്സിസ്. അതാണ് ഗാന്ധി പ്ലസ് ആണ്. ടാഗോർ വലിയ സന്യാസിമാരോട് പണിയെടുക്കാൻ പറഞ്ഞു. ശ്രീനാരായണ ഗുരു പണിയെടുക്കുന്നവരോട് പഠിക്കാൻ പറഞ്ഞു. ഇതാണ് ഭാരതത്തിന്റെ സംസ്കാരത്തെ ത്രയങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയത്. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ മഹാഭാഗ്യമാണ് മൂന്ന് സംസ്കാരത്രയങ്ങൾ കണ്ടുപിടിച്ചത്. ആ സംസ്കാരത്തിന്റെ പ്രകാശ ഗോപുരമാണ്. അതാണ് ഉദ്ദാലകാരുണിയോട് ശ്വേതകേതു ചോദിച്ചത്, എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ, വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ? ഗുരുനാഥന്മാരുടാകുന്ന വിളക്കുമരങ്ങളിൽ നിന്ന് വെളിച്ചം ശേഖരിക്കണം. അങ്ങനെ വെളിച്ചം ശേഖരിക്കുമ്പം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പഠന പ്രക്രിയക്ക് സംസ്കാരമുണ്ടാകൂ. അതുകൊണ്ട് ഈ ശ്രീനാരായണ പഠന കേന്ദ്രത്തിൽ സംസ്കാരം വിളയണം, സൗന്ദര്യം വിളയണം, ആർദ്രത വിളയണം, കവിത വളരണം, സ്നേഹം വളരണം. അത്തരത്തിൽ ഒത്തുചേർന്നിട്ട് മനുഷ്യ മാനവികതയുടെ മൂല്യങ്ങൾ വളർത്തുന്ന ഒരിടമായിട്ട് ഈ പ്രദേശത്തെ ചോമ്പാല എന്ന മനോഹരമായ ഗ്രാമത്തെ മാറ്റിയെടുക്കണം. ആ മാറ്റിയെടുക്കാൻ നിങ്ങൾ നിങ്ങളുടെ വീടുകൾ അറിവിന്റെ ഇടങ്ങളാക്കി മാറ്റുക. ഒരാഴ്ചയിലെങ്കിലും ഒരു കഥയോ ഒരു കവിതയോ വായിക്കാത്തൊരു വീട് മനുഷ്യന്റെ വീടല്ലെന്ന് ഉറപ്പിക്കാൻ കഴിയണം. ഒരു പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജെങ്കിലും ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കുടുംബമോ ഒരുമിച്ചിരുന്ന് വായിക്കാൻ കഴിയണം. പുതിയ പുതിയ ശാസ്ത്ര തത്വങ്ങൾ അന്വേഷിക്കണം. ഇപ്പോൾ ഈ കേരളത്തിൽ, നവോത്ഥാന കേരളത്തിൽ ഇതാ അന്ധവിശ്വാസങ്ങൾ പുനരുത്ഥാനം ചെയ്യുന്നു. കൂടോത്ര കൊല നടക്കുന്നു, നരബലി നടക്കുന്നു. എവിടത്തേക്ക് പോകുന്നു? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞങ്ങളെല്ലാം ചെറുപ്പത്തിൽ നാട്ടിൽ എത്ര പ്രേതം ഉണ്ടേനു ഇല്ലേ? എത്രയൊക്കെ പ്രേതം കൂടുതലുണ്ട്, മന്ത്രിച്ച് കെട്ടലുണ്ട്, ഹോമം കഴിക്കലുണ്ട്. ഇപ്പൊ ഉണ്ടോ? എവിടെ പോയി പ്രേതല്ലോ? കരണ്ട് വന്നു. കരണ്ട് വന്നിട്ട് നാടാകെ ഇലക്ട്രിക്കൽ ലൈനല്ലേ, പ്രേത ആകാശത്തൂട്ടിലേ പോവാ, എല്ലാ ലൈനും കെട്ടി ചത്തുപോയി. ഇപ്പൊ പ്രേതമുണ്ടോ നാട്ടില്? അതാ ആരും മരിക്കുന്നില്ലേ? അല്ലെങ്കിൽ അങ്ങന്ന് കാലൻ ഇനി പ്രേതം എന്ന് പറഞ്ഞ് കേരളത്തിലേക്ക് പോണ്ടെന്ന് പറഞ്ഞിട്ട് ആടുന്ന് വിസ കൊടുക്കാഞ്ഞിട്ടാ?
ഇങ്ങനെ കുറെ വിഡ്ഢിത്തങ്ങളുമായി കൊണ്ട് നടക്കുക നമ്മൾ. ഏത് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്? അതുകൊണ്ട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അതിനെ അതിജീവിച്ചുകൊണ്ട് ശാസ്ത്രബോധത്തോടെ മുന്നോട്ട് പോയത് കൊണ്ടാണ് പാശ്ചാത്യര് പിന്നെയാണ് അവർ സർവകലാശാല ഉണ്ടാക്കിയത്. പക്ഷേ അവർക്ക് ശാസ്ത്രം കരുത്തു നൽകിയത് കൊണ്ടാണ് അമേരിക്കയിലെ 1 ഡോളറിന് ഇന്ത്യക്ക് 85 ഉറുപ്പ്യ കൊടുക്കണം ഇപ്പോ, അറിയോ? 1 ഡോളറിന്. എന്തുകൊണ്ടാ? നമുക്ക് ദൈവമേ ഉള്ളൂ, ശാസ്ത്രമില്ല. അവർക്ക് ശാസ്ത്രമുണ്ട്, ദൈവമുണ്ട്. അതുകൊണ്ടാണ് അവര് നമ്മളെ 1 ഉറുപ്പ്യ കൊടുത്താൽ ആർന്ന് ഒന്നും കിട്ടൂല. 85 ഉറുപ്പ്യ കൊടുത്താലേ ആർക്ക് 1 ഉറുപ്പ്യ കിട്ടൂ. എന്തുകൊണ്ടാ? ശാസ്ത്രം. അതുകൊണ്ട് ശാസ്ത്രീയമായ ബോധത്തോടുകൂടി, ചിന്തകളോടുകൂടി, അറിവിനെ പുതുക്കിക്കൊണ്ട്, പുതിയ പുതിയ അന്വേഷണങ്ങളിലൂടെ നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ഈ പഠന കേന്ദ്രം, ശ്രീനാരായണ ഗുരു പഠന കേന്ദ്രമാണ്. എന്തെന്നാ പഠിക്കേണ്ടത്? ഗുരുവിന്റെ ദർശനം മാത്രം പഠിച്ചാൽ പോരാ, അതൊന്ന് തുടങ്ങുക, അതിൻ്റെ അപ്പുറത്തേക്ക് പോവുക, പുതിയത് പുതിയത് പഠിക്കുക, ലേറ്റസ്റ്റ് ആയിരിക്കുന്ന അറിവുകൾ സമാഹരിക്കുക, എന്നിട്ട് അത് നമ്മുടെ ബോധമണ്ഡലത്തെ നവീകരിക്കുക. അത്തരത്തിൽ ആ നവീകരിച്ച മനസ്സുമായിട്ട് കർമ്മകാണ്ഡത്തിലേക്ക് പോവുക, പുതിയ തരത്തിലുള്ള ജീവിതത്തിലേക്ക് മുന്നോട്ട് പോവുക. ആ പോകുമ്പോ സുഖഭോഗ ലോലുപതയല്ല, സംസ്കാരത്തിന്റെ കരുത്താണ് മനുഷ്യനെ മനുഷ്യനാകുന്നത് ബോധ്യത്തോടുകൂടി ശരീരത്തെ നിയന്ത്രിക്കുന്ന മനസ്സാവണം. മനസ്സ് ശരീരത്തെ നിയന്ത്രിച്ചാൽ മനുഷ്യനായി, ശരീരം മനസ്സിനെ നിയന്ത്രിച്ചാൽ മൃഗമായി. ഇപ്പോൾ ഇവിടെ ഒരു പശു വന്നെങ്കിൽ പശുവിന് മൂത്രമൊഴിക്കാൻ മുട്ടിയ ശരീരം പറയും ഇപ്പൊ ഒഴിക്കണോ, മനസ്സ് പറയോ ഇവിടെ പറ്റൂല അലലത്തട്ടെ, ഇല്ല. മനസ്സ് ശരീരത്തിന് വിധേയമായിട്ട് ഇവിടെ മൂത്രയ്ക്കും, ഇവിടെ ചാണകോടും, പട്ടി റോഡും വന്ന് ഇണചേരും. കാരണം അതിന്റെ മനസ്സും പട്ടിക്കുണ്ട് കേട്ടോ, പട്ടികൾക്കും മനസ്സൊക്കെ ഉണ്ട്. കണക്കറിയാലോ നായ്ക്ക്. വീതി കുറഞ്ഞ റോഡ് മേലെ നിങ്ങൾ സ്കൂട്ടറും കൊണ്ട് പോകുമ്പോ റോഡിന്റെ പകുതിക്ക് ഒരു നായി കിടക്കുന്നു, നിങ്ങൾ ഓണടിച്ച് നോക്ക്, നായി അനങ്ങൂല. കാരണം സ്കൂട്ടറിന് പോകേണ്ട വീതി ആടെ ഉണ്ടല്ലോ. തൊട്ട് ബേക്കിൽ ലോറി വന്ന് നോക്ക്, നായി എണീറ്റ് മാറിത്തരും. കാരണം സ്കൂട്ടറിന് വീതി കുറവാന്നും ലോറിക്ക് വീതി കൂടുതലാന്നുള്ള കണക്ക് നായ്ക്ക് അറിയുന്നോണ്ടല്ലേ മാറിത്തരുന്നത്. നായ്ക്ക് കണക്കറിയാം, പക്ഷെ നമ്മളെ കൂട്ടത്തിലെ ചില നായിക്ക് കണക്കറിയില്ല. കണ്ടെടുത്ത് ബൈക്കും വെച്ച് പോകും അല്ലേ, കണ്ടെടുത്ത് ബ്ലോക്കാക്കിയിട്ട് പോകുന്നുണ്ടില്ലേ. അതാ ഞാൻ തമാശ പറഞ്ഞാണേ, ആരും ദേഷ്യമൊന്നും വരില്ല എന്നോട്. ഞാൻ പറഞ്ഞു വന്നത് മനസ്സ് ശരീരത്തെ നിയന്ത്രിച്ച മനുഷ്യനാ. നമുക്കിവിടെ മൂത്രയിക്കാൻ മുട്ടിയ ഒഴിക്കോ, നമ്മളെ മനസ്സ് പറയും അനങ്ങാണ്ട് കിടക്കോ, വീട്ടിലെത്തട്ടെ. അത്തരത്തിൽ മനസ്സ് നിയന്ത്രിക്കുന്ന ശരീരവുമായിട്ട് മുന്നോട്ട് പോകുന്ന ആ മാനവിക ബോധത്തിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു ഗ്രാമമായിട്ട് ഈ ചോമ്പാല ഗ്രാമത്തെ മാറ്റിയെടുക്കാൻ പ്രിയപ്പെട്ടവരെ, ഈ പഠന കേന്ദ്രം നിരന്തരം പുതുക്കിക്കൊണ്ടിരിക്കുക, നിരന്തരം പുതിയ അറിവുകൾ കൊണ്ട് നിറയ്ക്കുക. ആ കിട്ടിയ അറിവുകൾ നിങ്ങൾ ആശയവിനിമയത്തിലൂടെ പങ്കുവെക്കുക.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.